വിശുദ്ധ മർക്കോസ് മൂന്ന് മുപ്പത്തിയഞ്ച്. ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. അങ്ങയുടെ ഹിതം നിർവഹിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ മനസ്സുകളെ ഒരുക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ, അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുകയാണ്. അങ്ങയുടെ വചനത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ആരാധനാ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ കരുതലിനെയും കരുണയെയും ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയെ, അങ്ങയുടെ സ്വന്തമാകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എപ്പോഴും ദൈവഹിതം അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.